നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി Degree ക്ലാസ്സുകളിലേക്ക് പ്രിയ വിദ്യാർത്ഥികൾക്ക് സ്വാഗതം. മൾട്ടി ഡിസിപ്ലിനറി പേപ്പർ ആയിട്ടുള്ള Criminology യിലെ ഫസ്റ്റ് ബ്ലോക്കിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ യൂണിറ്റിന്റെ പേര് ക്രൈം ആൻഡ് Criminology. ഇവിടെ നമ്മൾ എന്താണ് ക്രൈം, എന്താണ് Criminology, അതുപോലെ പീനോളജി, ഇങ്ങനെയുള്ള ചില കോൺസെപ്റ്റുകളാണ് Criminology എന്ന പേപ്പറിന്റെ ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റുകളാണ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം എന്താണ് ക്രൈം. ക്രൈം എന്നത് ഒരു രാഷ്ട്രത്തില് നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളെയും ചില ഒഴിവാക്കലുകളെ അഥവാ ചില പ്രൊഹിബിഷൻസിനെയുമാണ് നമ്മൾ കുറ്റകൃത്യം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആ രാജ്യത്തെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന ഇതിനോട് വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ചില നിയമങ്ങൾ അനുസരിക്കാതിരിക്കുക തുടങ്ങിയ ചില ഒഴിവാക്കലുകളെയുമാണ് നമ്മൾ ക്രൈം എന്ന് പറയുന്നത്. ഇനി കുറ്റകൃത്യത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത് അതിന് നിയമസാധുത ഉണ്ടായിരിക്കണം. നിയമപ്രകാരം ഒരു പ്രവൃത്തി കുറ്റകൃത്യമായിട്ട് കുറ്റകരമാണെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് ക്രൈം എന്ന് വിളിക്കാൻ സാധിക്കുകയുള്ളൂ. അതല്ലാതെ മൊറാലിറ്റിയുടെ ഭാഗമായിട്ട്, ധാർമ്മികതയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ചില സാമൂഹിക കീഴ്വഴക്കങ്ങളുടെ ഭാഗമായിട്ടോ ഒക്കെ തെറ്റെന്ന് പറയുന്ന പ്രവൃത്തികളെ ഒന്നും നമുക്ക് ക്രൈം ആണെന്ന് തീർത്ത് പറയാൻ സാധിക്കില്ല. അത് ആ രാഷ്ട്രത്തിലെ നിയമവ്യവസ്ഥ പ്രകാരം അത് തെറ്റാണെങ്കിൽ മാത്രമേ അതിനെ കുറ്റകൃത്യമായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ Criminology എന്താണെന്ന് നോക്കാം. Criminology എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങള്, കുറ്റവാളികൾ, അതുപോലെ തന്നെ ക്രിമിനൽ നീതിന്യായ വ്യവസ്ഥ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചുള്ള പഠനമാണ് Criminology എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ വ്യക്തികളിലും സമൂഹത്തിലുമൊക്കെ കുറ്റകൃത്യങ്ങൾ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഈ കുറ്റകൃത്യങ്ങൾക്ക് നൽകുന്ന പണിഷ്മെന്റുകൾ, അതിന്റെ ഫലപ്രാപ്തി തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ Criminology യുടെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ Criminology എന്ന പദം ഡിറൈവ് ചെയ്തിരിക്കുന്നത് ഒരു ലാറ്റിൻ പദത്തിൽ നിന്നും ഒരു ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ്. അപ്പോൾ ക്രിമൻ എന്ന ലാറ്റിൻ പദത്തിൽ നിന്നും ലോഗോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് Criminology എന്ന പദം രൂപപ്പെട്ടിരിക്കുന്നത്. ക്രിമൻ എന്ന വാക്കിന്റെ അർത്ഥം കുറ്റകൃത്യം എന്നാണ്. ലോഗോസ് എന്നാൽ പഠനം എന്നാണ് അർത്ഥം. അപ്പോൾ Criminology എന്ന് പറയുന്നത് കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള പഠനം എന്ന് നമുക്ക് ഏറ്റവും ലളിതമായിട്ട് നിർവചിക്കാൻ സാധിക്കും. ഇനി ഈ ഒരു ഭാഗത്ത് Criminology യുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് ചില ലാറ്റിൻ ടേംസും അതുപോലെ ലാറ്റിൻ സെന്റൻസുകളൊക്കെ ബൈഹാർട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട്. അതിൽ വരുന്ന ഒരു സെന്റൻസ് ആണ് നള്ളം ക്രിമൻ സിനെ ലെഗെ എന്ന ഒരു കോൺസെപ്റ്റ്. അതിന്റെ meaning no crime without law എന്നാണ്. അപ്പോൾ ഈ തത്വം അർത്ഥമാക്കുന്നത് ഒരു പ്രവൃത്തി അത് ചെയ്യുന്ന സമയത്ത് അത് കുറ്റകൃത്യമാണെങ്കിൽ മാത്രമേ അതിനെ കുറ്റകൃത്യമായി പരിഗണിക്കാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന് 2020-ല് ഒരു വ്യക്തി ഒരു പ്രവർത്തനം ചെയ്യുന്നു. അന്നത്തെ നിയമ വ്യവസ്ഥ പ്രകാരം അത് കുറ്റകൃത്യമല്ല. ഇനി 2025 ആവുമ്പോഴത്തേക്കും ഒരു നിയമത്തിലെ ഒരു ഭേദഗതി, ഒരു അഴിച്ചുപണി വരുന്നു. ഈ 2020-ല് ഈ വ്യക്തി ചെയ്ത പ്രവർത്തനം ഇത് 2025-ല് കുറ്റകൃത്യമായിട്ട് മാറുന്നു. അപ്പോൾ ഈ വ്യക്തിക്ക് പണിഷ്മെന്റ് കൊടുക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. കാരണം ഈ പ്രവൃത്തി ചെയ്യപ്പെട്ട കാലഘട്ടത്തിൽ അത് ഒരു കുറ്റകൃത്യമായിരുന്നില്ല. അപ്പോൾ ഒരു പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ക്രൈം നടക്കുന്ന സമയത്ത് നിയമ വ്യവസ്ഥ പ്രകാരം അത് ക്രൈം ആണെങ്കിൽ മാത്രമേ അത് ക്രൈമായിട്ട് കണക്കാക്കാനും അതിനുള്ള പണിഷ്മെന്റ് നടപ്പാക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വ്യക്തികളെ ഏകപക്ഷീയമായിട്ട് ഒരു ശിക്ഷ നൽകാനോ അതുപോലെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാനോ പ്രൊവിഷൻ ഇല്ല, സാധിക്കില്ല. ഇനി മറ്റൊരു ടേം എന്ന് പറയുന്നത് നൊള്ളം പീനെ സിനെ ലെഗെ എന്നതാണ്. അതിന്റെ meaning no punishment without law എന്നാണ്. No punishment without law. അപ്പൊ ഇതിനർത്ഥം ഒരു പ്രവൃത്തിക്കുള്ള ശിക്ഷ എന്ന് പറയുന്നത് അത് നിയമം അനുശാസിക്കുന്നില്ലെങ്കിൽ അത് നൽകാൻ പാടില്ല എന്നുള്ളതാണ്. ആരെയും നിയമത്തിന് വിരുദ്ധമായിട്ട് ശിക്ഷിക്കാൻ പാടില്ല എന്നതാണ്. അപ്പോൾ ശിക്ഷാ നിയമം മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടതാകണം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ക്രൈം നടക്കുന്ന സമയത്ത് അതിന് എന്താണോ പണിഷ്മെന്റ്, അല്ലെങ്കിൽ അത് കുറ്റകൃത്യമാണെങ്കിൽ മാത്രമേ അത് കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ക്രൈം നടക്കുന്ന സമയത്ത് അത് കുറ്റകൃത്യം തന്നെയാണ്, പക്ഷെ അന്ന് ആ നിയമവ്യവസ്ഥ പ്രകാരം എന്താണോ അതിന് പണിഷ്മെന്റ്, ആ പണിഷ്മെന്റ് പിന്നീട് അതിന് നൽകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും ആണ് നമുക്ക് ഈ രണ്ട് ക്രിമിനോളജിയുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി മറ്റൊരു ടേമാണ് പീനോളജി. പീനോളജി എന്ന് പറയുന്നത് ശിക്ഷ, ജയിലുകള്, അതുപോലെ തന്നെ കുറ്റവാളികളോടുള്ള പെരുമാറ്റം തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ പഠിക്കുന്ന ക്രിമിനോളജിയുടെ തന്നെ ഒരു ശാഖയാണ് പീനോളജി എന്ന് പറയുന്നത്. അപ്പൊ ശിക്ഷയുടെ രീതികളെ കുറിച്ചും അതിന്റെ ഫലപ്രാപ്തിയെ കുറിച്ചും ഒക്കെയുള്ള ശാസ്ത്രീയ പഠനമാണ് നമുക്ക് പീനോളജിയിൽ നടത്തുന്നത്. ഇനി ക്രിമിനോളജിയുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ ഇനി പരിശോധിക്കുന്നത്. ഒന്നാമത്തേത് ശിക്ഷയുടെ സ്വഭാവവും ഉദ്ദേശവും, എന്തിനാണ് ശിക്ഷിക്കപ്പെടുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കണം. പ്രതികാര ബുദ്ധിയോടുകൂടി നടത്തിയ ഒരു പ്രവർത്തനമാണോ അല്ലെങ്കിൽ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു പ്രവർത്തനമാണോ എന്നതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് അതിന് ശിക്ഷ വിധിക്കുന്നത്, ശിക്ഷ വിധിക്കാൻ അധികാരമുള്ളൂ. കാരണം ഒരാൾ മനഃപൂർവ്വം ഒരാളെ കൊലപ്പെടുത്തുന്നത് വലിയ ഒരു ഒഫൻസ് ആണ്. എന്നാൽ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് ഒരു റേപ്പ് അറ്റംപ്റ്റിനിടയിലൊക്കെ പ്രതിരോധത്തിന്റെ ഭാഗമായിട്ട് വിക്ടിം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായിട്ട് കൾപ്രിറ്റിനെ കൊലപ്പെടുത്തുന്ന സാഹചര്യമൊക്കെ വരുമ്പോൾ അത് ഒരു കൊലപാതകമാണ് നടന്നതെങ്കിൽ പോലും അതിന്റെ ഉദ്ദേശപ്രകാരം അതിന് ശിക്ഷയിൽ ചില ഇളവുകളും അതിലെ വ്യത്യാസങ്ങളുമൊക്കെ വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾ കൃത്യമായിട്ട് പരിഗണിക്കപ്പെടേണ്ടതാണ്. Then ശിക്ഷയുടെ തരങ്ങൾ, പലതരത്തിലുള്ള ശിക്ഷകൾ നൽകാറുണ്ട്. തടവ് ശിക്ഷ നൽകാറുണ്ട്, അതുപോലെ തന്നെ പിഴ പെനാൽറ്റി അടയ്ക്കാറുണ്ട്. ഇനി സാമൂഹിക സേവനം ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. അതുപോലെ ഡെത്ത് പെനാൽറ്റി നൽകാറുണ്ട് അല്ലെ, വധശിക്ഷ നൽകപ്പെടാറുണ്ട്. ഇതെല്ലാം തന്നെ പണിഷ്മെന്റിന്റെ ഭാഗമാണ്. ഇനി ജയിൽ സംവിധാനങ്ങളുണ്ട്. ഇന്ത്യയിൽ കൃത്യമായിട്ടുള്ള ജയിൽ സംവിധാനങ്ങളും ജയിലുകളുടെ മാനേജ്മെന്റ്, അതുപോലെ ജയിലിലെ പരിഷ്കാരങ്ങൾ, തടവുകാരുടെ അവകാശങ്ങൾ, ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ഒരു പ്രോട്ടോകോൾ ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഇനി കുറ്റവാളികളുടെ പുനരധിവാസം കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന Criminology യിൽ പീനോളജിയിലും ഒക്കെ വളരെയേറെ പ്രാധാന്യത്തോടു കൂടി ഡിസ്കസ് ചെയ്യപ്പെടുന്ന ഒരു പോയിന്റ് ആണ്. കാരണം ഒരു കുറ്റവാളി അയാളുടെ ശിക്ഷാ കാലയളവ് കഴിഞ്ഞതിന് ശേഷം സമൂഹത്തില് പലപ്പോഴും സ്വീകാര്യനല്ലാതെ അല്ലെങ്കിൽ സമൂഹത്തിൽ മുൻപ് ഉണ്ടായിരുന്ന ഒരു സ്വീകാര്യത ആ വ്യക്തിക്ക് ലഭിക്കാതെ പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം അവസരങ്ങളില് ഈ വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു പുനരധിവാസം ലഭിക്കേണ്ടത് തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ജീവിതത്തിന് വളരെ അത്യന്താപേക്ഷിതമായിട്ട് വരാറുണ്ട്. ഇനി ശിക്ഷയുടെ ഫലപ്രാപ്തി കൃത്യമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കാരണം ഒരു വ്യക്തിക്ക് ഒരു പെർട്ടിക്കുലർ ശിക്ഷ നൽകി, പക്ഷെ അതുകൊണ്ട് ഈ വ്യക്തിയിൽ കാര്യമായിട്ടുള്ള ബിഹേവിയറൽ ചേഞ്ചോ അല്ലെങ്കിൽ മറ്റു മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ശിക്ഷ വ്യർത്ഥമാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇപ്രകാരം കുറ്റകൃത്യത്തിന്റെ ഫലപ്രാപ്തിയെ കുറിച്ച് കൃത്യമായിട്ട് അതനുസരിച്ചിട്ട് വേണം ഇനി ശിക്ഷയിലെ മാറ്റങ്ങള് അല്ലെങ്കിൽ ശിക്ഷാ നടപടികള് പുനഃപരിശോധിക്കപ്പെടേണ്ടതാണെങ്കിൽ അത് ഒക്കെ കാലഹരണപ്പെട്ട പല ശിക്ഷാ രീതികളുമുണ്ട് അല്ലെ. അപ്പൊ ഇതൊക്കെ നമുക്ക് പരിശോധിക്കേണ്ടതിന് ഈ ഫലപ്രാപ്തി എന്താണ് എന്നത് കൃത്യമായിട്ട് നിർവചിക്കപ്പെടേണ്ടതുണ്ട്. ഇനി നമ്മൾ നോക്കുന്നത് Criminology യുടെ ചില അലൈഡ് വിഷയങ്ങളെ കുറിച്ചാണ്. ഒന്നാമത്തത് ക്രിമിനൽ ബയോളജിയാണ്. ക്രിമിനൽ ബയോളജി എന്ന് പറയുന്നത് കുറ്റകൃത്യം ചെയ്യാൻ പ്രേരിപ്പിക്കപ്പെടുന്ന വ്യക്തിക്ക് ഉണ്ടാവുന്ന ജീവശാസ്ത്രപരമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഉണ്ടാകുന്ന ചില കാരണങ്ങളുണ്ട് അല്ലെ. ഒരാളെ കുറ്റവാളിയാക്കുന്നതിൽ ജൈവികമായിട്ടുള്ള ചില ഫാക്ടേഴ്സ് സ്വാധീനിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതില് ജനിതക ശാസ്ത്രം വരുന്നുണ്ട്, ജനറ്റിക് ആയിട്ട് ചില പാരമ്പര്യ സ്വഭാവങ്ങളൊക്കെ അല്ലെ, കുറ്റകൃത്യം അല്ലെങ്കിൽ ഒരു കുറ്റവാസന ഈ വ്യക്തിയിൽ പാരമ്പര്യമായിട്ട് ലഭിക്കുന്നു. ചില ട്വിൻസിലൊക്കെ നടത്തിയിട്ടുള്ള, ഇരട്ടകളിലൊക്കെ നടത്തിയിട്ടുള്ള പഠനങ്ങൾ പലപ്പോഴും ഈ ഒരു ജനിതക അല്ലെങ്കിൽ പാരമ്പര്യ സ്വഭാവത്തിന് കുറ്റകൃത്യത്തിൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള റിസൾട്ടുകളാണ് ലഭിച്ചിട്ടുള്ളത്. കാരണം ട്വിൻസിന് ചില കുറ്റകൃത്യങ്ങളിൽ ഇടപെടുന്ന ഇരട്ടകളിൽ നടത്തിയ പഠനം വളരെ എന്താണ് വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ചില ഇരട്ട ക്രിമിനലുകളുണ്ട്. അപ്പൊ ഇവരിലൊക്കെ കാണുന്ന ഒരു സവിശേഷത, ഇവർ രണ്ടുപേരും ഒരുപോലെ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയും കുറ്റകൃത്യങ്ങളോടുള്ള പ്രതിപത്തി ഒരുപോലെ ആയിരിക്കുകയൊക്കെ ചെയ്യുന്നത് അവരുടെ ജനറ്റിക് ഫാക്ടേഴ്സ് ആണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന എന്താണ് ഹോർമോണൽ ഇംബാലൻസ്, അയാളിൽ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന ഹോർമോണിന്റെ അളവുകൾ, ഇതെല്ലാം തന്നെ കുറ്റകൃത്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പൊ ജൈവ രാസഘടകങ്ങൾ, ഹോർമോൺസ്, ഫിറമോൺസ് ഒക്കെ അതിന് സഹായകമാവുന്നുണ്ട്. Then criminal sociology ആണ് മറ്റൊന്ന്. അതായത് ക്രിമിനൽ സോഷ്യോളജി എന്ന് പറയുന്നത് ഒരു കുറ്റകൃത്യ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന സാമൂഹിക ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. സാമൂഹികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതായത് ഒരു സൊസൈറ്റിയിൽ വേണ്ടത്ര അംഗീകാരമില്ലാത്ത, അതുപോലെ തന്നെ സാമൂഹിക ചുറ്റുപാടുകള്, കൂട്ടുകെട്ടുകള്, ഇതൊക്കെ തന്നെ ക്രൈമിലേക്ക് പോകുന്നതിന്, ക്രിമിനൽസിനെ വളർത്തുന്നതിനൊക്കെ കാരണമാകാറുണ്ട്. ഇനി ക്രിമിനൽ സൈക്കോളജിയാണ് മറ്റൊന്ന്. ക്രിമിനൽ സൈക്കോളജി എന്ന് പറയുന്നത് കുറ്റവാളികളുടെ ആ ഒരു മാനസിക വ്യാപാരങ്ങളെ കുറിച്ചും മാനസിക പ്രക്രിയകളെ കുറിച്ചും വ്യക്തിത്വ സവിശേഷതകളെ കുറിച്ചും ഒക്കെ പഠിക്കുന്നതിനെയാണ് ക്രിമിനൽ സൈക്കോളജി ഉപയോഗപ്പെടുത്തുന്നത്. ഇനി അപ്പൊ ഇതിൽ സൈക്കോപതിയും സാമൂഹിക രോഗവും മാനസിക രോഗവും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ട്. ഇനി മറ്റൊന്നാണ് ക്രിമിനൽ ആന്ത്രപ്പോളജി എന്ന് പറയുന്നത്. ക്രിമിനൽ ആന്ത്രപ്പോളജി മനുഷ്യന്റെ ശാരീരിക സ്വഭാവങ്ങളും കുറ്റകൃത്യ സ്വഭാവങ്ങളും തമ്മിലുള്ള ഒരു ബന്ധത്തെ കുറിച്ചാണ് ഇവിടെ പഠിക്കുന്നത്. അത് കാലാകാലങ്ങളായിട്ട് വരുന്ന ഇവയിൽ വരുന്ന മാറ്റം, ഈ ബന്ധം എങ്ങനെയാണ് കാലാകാലങ്ങളായിട്ട് മാറിയും മറിഞ്ഞും ഒക്കെ വരുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ക്രിമിനൽ ആന്ത്രപ്പോളജിയിൽ പഠിക്കുന്നത്. ഇനി ഇവിടെ നമുക്ക് ലാംബ്രോസോയുടെ ഒരു പാരമ്പര്യ സിദ്ധാന്തം ഇതിന് സഹായകമായിട്ട് വരുന്നുണ്ട്. കുറ്റവാളികളില് പ്രാകൃതമായിട്ടുള്ള സ്വഭാവങ്ങളില് ഉള്ള പരിണാമപരമായിട്ടുള്ള ചില തിരിച്ചടികളാണ് കുറ്റകൃത്യങ്ങളിലേക്ക് നയിക്കുന്നത് എന്നാണ് ലാംബ്രോസോയുടെ സിദ്ധാന്തം. ഇനി സൊമാറ്റോ ടൈപ്പിംഗ് എന്ന വില്യം ഷെൻഡന്റെ ഒരു പെരുമാറ്റ രീതിയെ കുറിച്ച് അല്ലെങ്കിൽ ഒരു സിദ്ധാന്തം നിലനിൽക്കുന്നുണ്ട്. പെരുമാറ്റ രീതികളുമായി ബന്ധപ്പെട്ട ശാരീരികമായിട്ടുള്ള ടൈപ്സ്, തരങ്ങള്, അതായത് എൻഡോമോർഫിക്, എക്ടോമോർഫിക്, മെസോമോർഫിക് ഒക്കെ ആയിട്ടുള്ള പ്രകൃതമുള്ള വ്യക്തികളില് കുറ്റകൃത്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള സാധ്യതകളും ഒക്കെ അതിനെയൊക്കെ സ്വാധീനിക്കുന്നുണ്ട്. ഈ ശാരീരിക തരം, ടൈപ്പ് എന്നത് സ്വാധീനിക്കുന്നു എന്നതാണ് ഈ ഒരു പഠനം. ഇനി നമ്മൾ മറ്റു രണ്ട് കോൺസെപ്റ്റുകളാണ് സിൻ ആൻഡ് ക്രൈം. സിൻ എന്ന് പറയുന്നത് പാപം എന്ന് പറയും അല്ലെ? പാപവും കുറ്റകൃത്യവും തമ്മിൽ വ്യത്യാസമുണ്ട്. സിൻ എന്ന് പറയുന്നത് പാപമാണ്. പാപം എന്നത് ഇതിന് ധാർമ്മികവും മതപരവും ഒക്കെ ആയിട്ടുള്ള ഇന്റർപ്രിട്ടേഷൻസ് ആണ് ഉള്ളത്. സിൻ എന്ന് പറയുന്നത് മതപരമായിട്ടും ധാർമ്മികമായിട്ടൊക്കെയുള്ള ഒരു തെറ്റിനെ നമുക്ക് സിൻ എന്ന് പറയും. നമ്മൾ മുമ്പേ പഠിച്ചിട്ടുണ്ട്, നമുക്ക് സിന്നിനെ അല്ലെങ്കിൽ ഒരു പാപത്തെ ഒരിക്കലും ഒരു കുറ്റകൃത്യമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. അതിനെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന രീതിയിൽ അല്ല. ഇപ്പോ ഓരോ മതത്തിലും അനുശാസിക്കുന്ന ചില വസ്ത്രധാരണ രീതികള്, ഭക്ഷണ രീതികളൊക്കെ ഉണ്ട്. അതിൽ നിന്ന് വ്യതിചലിക്കുന്നത് ആ മതത്തെ സംബന്ധിച്ചിടത്തോളം പാപമാണ്. പക്ഷെ അത് ആ മതവിശ്വാസികൾക്ക് മാത്രമേ അത് പാപമായിട്ടുള്ളൂ. അത് മറ്റൊരു മതത്തിലേക്ക് വരുമ്പോൾ അത് റിലേറ്റീവ് ആണ് അല്ലെ?
നമുക്കത് ആപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനെ ഒരിക്കലും ഒരു രാഷ്ട്രത്തിന്റെ നിയമവ്യവസ്ഥയിൽ അതിനെ പാപമായി, തെറ്റായിട്ട്, കുറ്റകൃത്യമായിട്ട് കണക്കാക്കാൻ സാധിക്കില്ല. അപ്പൊ അതിന് ആത്മീയമായിട്ടും മതപരമായിട്ടുമൊക്കെ ദൈവത്തിൽ നിന്ന് പണിഷ്മെന്റ് കിട്ടും എന്ന ഒരു വിശ്വാസം, അതൊക്കെയാണ് സിന്ന്. ഇപ്പൊ നുണ പറയുക, അസൂയ, ദൈവത്തിന് വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്, വ്യഭിചരിക്കുന്നത്, വാക്ക് പാലിക്കാതിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സിന്നായിട്ട്, പാപമായിട്ട് പറയും. ഇതിനൊക്കെ മതത്തിന്റെ പിൻബലം അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന്റെയും ഓരോ വ്യക്തിയുടെയും ധാർമ്മികതയുടെ ഒക്കെയാണ് പിൻബലമുള്ളത്. ഇതൊന്നും നിയമപ്രകാരം തെറ്റല്ല. ഇനി ക്രൈം എന്ന് പറയുന്നത് എന്നാൽ നിയമപ്രകാരം ശിക്ഷാർഹമായിട്ടുള്ള ഒരു പ്രവൃത്തി അല്ലെങ്കിൽ ഒരു വീഴ്ച, അതിനെയാണ് നമ്മൾ കുറ്റകൃത്യം എന്ന് പറയുന്നത്. അത് രാഷ്ട്രവും നിയമപരമായിട്ടുള്ള അധികാരികളും ഒക്കെ അതിനെ കുറ്റകൃത്യമായിട്ട് കണക്കാക്കുമ്പോഴാണ് അത് കുറ്റകൃത്യമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇനി കുറ്റകൃത്യത്തിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് കൂടി നമുക്ക് നോക്കാം. ഒരു ഹിസ്റ്റോറിക്കലി തന്നെ കുറ്റകൃത്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് അല്ലെങ്കിൽ അതിന് ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ കുറ്റകൃത്യങ്ങളുടെ ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ ഈ Criminology എന്ന ടേം രൂപപ്പെട്ട് വന്നിരിക്കുന്ന ചില പ്രധാനപ്പെട്ട ചില സിദ്ധാന്തങ്ങളിലൂടെയാണ് ഇതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ് പരിശോധിക്കുന്നത്. അതിൽ ഒന്നാമത്തത് പ്രീ സയന്റിഫിക് എറ, അതായത് ശാസ്ത്രീയ കാലഘട്ടത്തിന് മുൻപുള്ള ഒരു കാലഘട്ടത്തിൽ എന്തായിരുന്നു ഈ ക്രിമിനോളജിയുടെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞ സിൻ എന്ന കോൺസെപ്റ്റ് ആണ് അവിടെ നിലനിന്നിരുന്നത്. അതായത് ദൈവം ശിക്ഷിക്കും, ദൈവത്തിന്റെ മുൻപിൽ ദൈവനിന്ദ എന്നൊക്കെ തുടങ്ങിയ പരലോകത്ത് വെച്ച് ലഭിക്കുന്ന ശിക്ഷ, ഇതൊക്കെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിലെ ധാർമ്മിക മൂല്യങ്ങളെയും ലീഗൽ സിസ്റ്റത്തെയും ഒക്കെ രൂപപ്പെടുത്തിയിരുന്നത്. ഇനി രണ്ടാമത്തേത് ക്ലാസിക്കൽ സ്കൂൾ ഓഫ് Criminology ആണ്. ഇതൊരു 18-ാം നൂറ്റാണ്ടോട് കൂടിയൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നു. ഇവിടെ ക്രൈമും പണിഷ്മെന്റുമായിട്ടുള്ള ആയി ബന്ധപ്പെട്ട ഒരു സിസർ ബെക്കാരിയ എന്ന ഒരു ഇറ്റാലിയൻ ഫിലോസഫർ ഈ ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇദ്ദേഹം ജെർമി ബന്താമിന്റെ യൂട്ടിലിറ്റേറിയൻ നിസ്റ്റ് ആയിട്ടുള്ള ജെർമി ബന്താമിന്റെ സിദ്ധാന്തങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ ഇവിടെ കുറ്റകൃത്യം എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ടുള്ള ഇച്ഛാശക്തിയുടെയും യുക്തിസഹമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പിന്റെയും ഫലമായിട്ട് ആളുകൾ ആനന്ദം തേടുകയും അതുപോലെ തന്നെ വേദനകൾ ഒഴിവാക്കുകയും ഒക്കെ ചെയ്യുന്നു. ഒരു വ്യക്തി ജീവിക്കുമ്പോൾ യൂട്ടിലിറ്റേറിയൻസ് പറയുന്നത് തന്നെ അതാണ്, ഒരു വ്യക്തിയുടെ മാക്സിമം സന്തോഷം, ആനന്ദം ലഭിക്കുന്നതിന് എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്ത് സുഖകരമായി ജീവിക്കുക, അത് മറ്റുള്ളവരെ ബാധിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ മുൻപേ പറഞ്ഞിട്ടുള്ള ഈ ഒരു ധാർമ്മികത, അത്തരം കോൺസെപ്റ്റുകൾക്ക് യാതൊരു വാല്യൂവും ഇല്ല. ഇനി പോസിറ്റിവിസ്റ്റ് സ്കൂളാണ്. ഇത് 19th സെഞ്ചുറിയിലൊക്കെ രൂപപ്പെട്ടിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് പോസിറ്റിവിസ്റ്റ് സിദ്ധാന്തം. അപ്പൊ അത് സിസറെ ലാംബറോസോയാണ് ഇതിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്.
അപ്പൊ കുറ്റകൃത്യങ്ങൾക്ക് കാരണം സ്വതന്ത്രമായിട്ടുള്ള ഇച്ഛാശക്തിയൊന്നുമല്ല, അതിന് ജീവശാസ്ത്രപരവും മാനസികവും സാമൂഹികവും ഒക്കെ ആയിട്ടുള്ള ഘടകങ്ങളുണ്ട് എന്നാണ് പോസിറ്റിവിസ്റ്റ് സിദ്ധാന്തം പറയുന്നത്. ഇനി നമ്മൾ ക്രിമിനോളജിയുടെ നേച്ചർ, അതുപോലെ തന്നെ സ്കോപ്പ്, ഇവ രണ്ടും നമുക്ക് വളരെ സംക്ഷിപ്തമായിട്ടൊന്ന് നോക്കാം. കുറ്റവാളികള്, കുറ്റകൃത്യം, അതിന്റെ സ്വഭാവം, ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട പഠനമാണ്, ശാസ്ത്രീയമായിട്ടുള്ള പഠനമാണ് Criminology എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശാസ്ത്രീയമായിട്ട് പഠന വിധേയമാക്കേണ്ട ഒരു ശാസ്ത്രീയ ശാഖ തന്നെയാണ്. കാരണം കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള പഠനം, അതിന്റെ നിർവചനം, അതുപോലെ അതിന്റെ തരങ്ങള്, അതിന്റെ വിവിധ വർഗീകരണങ്ങള്, ഇതെല്ലാം നടത്തി ഇതിനെ വളരെ ശാസ്ത്രീയമായിട്ട് പഠിക്കുമ്പോഴാണ് നമുക്ക് സമൂഹത്തില് ആശാസ്യമല്ലാത്ത നടപടികൾ ഒഴിവാക്കുന്നതിനും ഏറ്റവും നല്ല രീതിയിൽ എല്ലാവർക്കും സമാധാനവും അതുപോലെ സുരക്ഷിതത്വവും ഒക്കെയുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിനും ഒരു നല്ല ഒരു പൊളിറ്റിക്കൽ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിനൊക്കെ സാധിക്കുക. അപ്പൊ കുറ്റവാളികളെ കുറിച്ചുള്ള പഠനം, ക്രിമിനൽ സ്വഭാവത്തെ നിർണ്ണയിക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇതിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം പഠനങ്ങളിലൂടെ കുറ്റകൃത്യങ്ങൾ പരമാവധി കുറച്ചു കൊണ്ടുവരാനായിട്ടുള്ള മെഷേഴ്സ് സ്വീകരിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വിക്ടിംസിനെ കുറിച്ചുള്ള പഠനം ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അവരുടെ അവകാശങ്ങളെ കുറിച്ചും വിക്ടിംസിന് നീതി ഉറപ്പുവരുത്തുന്നതിനും ഒക്കെ ഇത്തരം പഠനങ്ങൾ സഹായിക്കും. അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളുടെ കാരണങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് ഇവിടെ പഠനം നടക്കുന്നുണ്ട്. അപ്പൊ കുറ്റകൃത്യങ്ങളുടെ കാരണങ്ങൾ സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്തു കഴിഞ്ഞാൽ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാം, അല്ലെ? അപ്പൊ അത് വളരെ സഹായകമാണ്. അതുപോലെ തന്നെ ശിക്ഷാ നടപടികള് കാലികമായിട്ടുള്ള മാറ്റങ്ങള്, കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങള് കുറ്റകൃത്യങ്ങളിൽ ശിക്ഷയിൽ വരേണ്ടതായിട്ടുണ്ട്. കാരണം മുൻപൊക്കെ വളരെ മോർട്ടലായിട്ടുള്ള കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് തുടങ്ങിയ പണിഷ്മെന്റ് രീതികളൊക്കെ നിലനിന്നിരുന്നു. അത് വളരെ പ്രാകൃതമാണ്. എന്നാൽ ഒരു പരിഷ്കൃത സമൂഹത്തിന് അത് ആശാസ്യമല്ല, ഭൂഷണമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലൊക്കെ മാറ്റങ്ങൾ വരണം, അല്ലെ? അപ്പോൾ അതിനൊക്കെ ഈ Criminology എന്ന പഠനം വളരെ സഹായകമാകുന്നുണ്ട്. ഇത്രയാണ് നമുക്ക് ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. കമ്പാരിറ്റീവ്ലി ഒരു വലിയ യൂണിറ്റ് ആയിരുന്നു. ഒരുപാട് കോൺസെപ്റ്റുകൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തു. നന്നായിട്ട് പഠിക്കുക. Thank you.